നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നമുക്കൊരു മഷ്റൂം കുറുമ ഉണ്ടാക്കാം. ഇതിനാവശ്യമായി രണ്ട് കപ്പ് കൂണെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് രണ്ടെണ്ണം, വെളുത്തുള്ളി രണ്ടല്ലി ചതച്ച് വെച്ചിട്ടുണ്ട്. സവാള രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ഒരെണ്ണം വലുത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഗരം മസാല എടുത്തിട്ടുണ്ട്. തക്കാളിക്ക് രണ്ടെണ്ണം പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ തിരുമിയത് അര കപ്പ് എടുത്തിട്ടുണ്ട്. മല്ലിയില, കറിവേപ്പില ആവശ്യമായി മായിട്ടുള്ളത് എടുത്ത്, ഉപ്പ്, എണ്ണ. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ട് നമുക്കതിലേക്ക് സവാള ഇട്ട് വഴറ്റിയെടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി പിന്നെ ഉള്ളി നമ്മൾ ചേർത്ത ഉള്ളി ഏകദേശം വഴറ്റി വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടെ അരച്ച് വെച്ചത് ചേർക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക് എല്ലാം നന്നായി വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി ഈ ഉരുളക്കിഴങ്ങ് അരിഞ്ഞത് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ മിൽക്ക് മഷ്റൂം നമ്മൾ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് ചേർക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം ഇച്ചിരി നേരത്തേക്ക്. ആ ഇത് ഇത് അപ്പം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പിടാം. നമ്മൾ അരച്ചു വച്ചിട്ടുള്ള തക്കാളിപ്പഴം നമ്മൾ ഈ സവാള നല്ല ബ്രൗൺ കളറാവും ആവുന്നവരെ നമ്മളത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇതിലേക്ക് നമ്മൾ ചെറിയ കപ്പിൽ രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി എടുത്തു വെച്ച ഗരം മസാല ചേർക്കാം. ഇനി നമുക്ക് അരച്ചു വെച്ച തേങ്ങ ഇനി ഒന്ന് നല്ലപോലെ കുറുകി വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ മഷ്റൂം കുറുമ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി അതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കാം. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. ഇത് സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി അടച്ചു വെക്കാം. ഇത് നമുക്കെല്ലാവർക്കും ചപ്പാത്തിക്കും ചോറിനും ഏറ്റവും പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇനി നമുക്ക് തീ ഓഫാക്കാം.